ഇത് ഉപയോഗിച്ചപ്പോൾ നല്ല രീതിക്ക് ചെടികൾക്കുണ്ടാവുന്ന അസുഖങ്ങളിൽ നിന്നൊക്കെ ഒരു മോചനം ഉണ്ടാവുന്നുണ്ട്. ചെടികളുടെ മഞ്ഞളിപ്പ് രോഗം മാറുന്നുണ്ട്, വാട്ടരോഗം മാറുന്നുണ്ട്. നല്ല രീതിയിൽ നല്ല ഗ്രോത്തായിട്ട് തന്നെ പച്ചക്കറികളൊക്കെ വളരുന്നുണ്ട്. പിന്നെ എന്താ നമ്മൾ യൂറിയ ഉപയോഗിച്ചാലുള്ള കുഴപ്പം എന്ന് എന്നോടൊരു ആൾ ചോദിച്ചതിനുള്ള മറുപടിയായിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ടും കാണുക. ഒരു കർഷകന് തീർച്ചയായിട്ടും ഉപകരിക്കുന്ന ഒരു വീഡിയോ തന്നെയാണ് ഇത്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും അതുകൊണ്ട് തന്നെ ചാനൽ ലൈക്ക് അടിച്ച് വീഡിയോ കാണുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. വീഡിയോ കാണുന്ന മുക്കാൽ പേരും ലൈക്ക് തരാതെയാണ് പോകുന്നത്. അതുകൊണ്ട് എല്ലാവരും ലൈക്ക് അടിച്ചതിന് ശേഷം വീഡിയോ കാണുക. അപ്പോൾ നമ്മുടെ വിഷയം ഇതാണ്, യൂറിയ. ഇതാണ് യൂറിയ. ഏകദേശം ദാ ഈ ഒരു രീതിയിലൊരു മുത്തുപോലെ, കുഞ്ഞു കുഞ്ഞു മുത്തുമണി പോലെയുള്ളതാണ് യൂറിയ. പ്രധാനമായും ദാ ഇതേപോലെ നമ്മുടെ പച്ചമുളകൊക്കെ മഞ്ഞളിപ്പ് രോഗം വന്ന് വാടി നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ദാ ഇതൊക്കെ മഞ്ഞളിപ്പ് രോഗത്തിൻ്റെ ഒരു ആരംഭ ഘട്ടമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴൊക്കെ നമ്മൾ ഈ യൂറിയ ഉപ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനായിട്ട് സാധിക്കും എന്നുള്ളത് അനുഭവസ്ഥർ പറയുന്ന കാര്യങ്ങളാണ്. മാത്രവുമല്ല, ചെടികൾക്കുണ്ടാകുന്ന വാട്ടരോഗം, അതായത് നമ്മുടെ വഴുതനങ്ങ, കത്തിരിക്ക, തക്കാളി പോലുള്ള ചെടികൾക്കൊക്കെ കായ്ച്ച് ചെടി കായ്ച്ച് തുടങ്ങിയ ആ ഒരു സമയമാകുമ്പോഴത്തേക്കും ആ ചെടി അങ്ങ് വാടി പോകുന്ന ഒരു അസുഖമുണ്ട്. വാട്ടരോഗം എന്ന് തന്നെ പറയും. അപ്പോൾ ആ അസുഖങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ഈ ഒരു യൂറിയ ഉപയോഗിക്കുമ്പോൾ രക്ഷപ്പെടാനായിട്ട് സാധിക്കും എന്ന് ഇതുപയോഗിക്കുന്ന കർഷകർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. മാത്രവുമല്ല, നമ്മൾ നടുന്ന ചെടികൾ നമ്മൾ നട്ട് പത്തിരുപത് ദിവസം ആയതിനു ശേഷവും ഒരുപാട് നല്ല രീതിക്ക് വരാതെ, ഗ്രോത്തൊന്നും ഇല്ലാതെ അതങ്ങനെ തന്നെ ആ നട്ട രീതിക്കോ അല്ലെങ്കിൽ അതിൽ നിന്ന് ശകലം കൂടി ഒന്ന് മെച്ചപ്പെട്ടോ ഒക്കെ നിൽക്കുന്ന ഒരവസ്ഥ, അതായത് ചെടി നല്ല രീതിക്ക് വളരുന്നില്ല എന്നൊരു സാഹചര്യം വരു വരികയാണെങ്കിൽ യൂറിയ ഉപയോഗിക്കുകയാണെങ്കിൽ, ആ ചെടിക്ക് യൂറിയ ഉപയോഗിക്കുകയാണെങ്കിൽ പെട്ടെന്നുള്ള ഒരു വളർച്ചയും നല്ല രീതിയിലുള്ള കായ്ഫലവും ഒക്കെ കിട്ടുമെന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് ഉപയോഗിക്കുന്ന കർഷകർ പറയുന്നത്. എന്നിരുന്നാലും എൻ്റെ ഒരു സ്വന്തം അഭിപ്രായത്തിൽ യൂറിയ നമ്മൾ നമ്മളെ കൃഷി സ്ഥലത്ത് നിന്നും പൂർണ്ണമായിട്ടും ഒഴിവാക്കി നിർത്തുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമ്മുടെ മണ്ണിലും നമ്മുടെ ആരോഗ്യത്തിനും നമുക്ക് ഒരുപാട് ദോഷം ചെയ്യുന്ന ഒന്നാണ് യൂറിയ. ഇതൊരു ജൈവ വളമല്ല, ഇതൊരു രാസവളം ആണ്. അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന പച്ചക്കറികളിലെല്ലാം രാസവളമാണ് അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിന് അത് കഴിക്കുമ്പോൾ ഒരുപാട് ദോഷങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മുടെ adukkalathotham അത് എത്ര തന്നെ ചെറുതായിരുന്നാലും എത്ര തന്നെ വലുതായിരുന്നാലും നമ്മൾ കൃഷി ചെയ്ത് രാസവളത്തെ പൂർണ്ണമായി ഒഴിവാക്കി നിർത്തി ജൈവമായിട്ട് ജൈവ കൃഷി ചെയ്ത് അതിൽ നിന്നും നമുക്ക് പത്ത് കാ വേണ്ട, അതിൽ നിന്ന് നമുക്ക് രണ്ട് കാ കിട്ടിയാലും മതി. അത് നമ്മുടെ ആരോഗ്യവും നമ്മുടെ ആയുസ്സും വർദ്ധിപ്പിക്കും. നമുക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നും വരികയില്ല. നമ്മൾ എന്താണ് ഒരു വ്യാവസായിക അടിസ്ഥാനത്തിലല്ല നമ്മളൊരു അടുക്കളത്തോട്ടം നിർമ്മിക്കുന്നത്. അതിന് നമുക്കൊരു രാസവളത്തിൻ്റെ ആവശ്യം എന്തായാലും ഇല്ല. അപ്പോൾ പൂർണ്ണമായിട്ടും നമ്മൾ ഈ ഒരു വളം നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. നമ്മൾ ജൈവവളങ്ങളായ കാലിവളവും ആട്ടിൻകാഷ്ടവും കോഴിക്കാഷ്ടവും പച്ചക്കറി വേസ്റ്റും പച്ചില വളങ്ങളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ നടുന്ന പച്ചക്കറികളെല്ലാം തന്നെ നല്ലതുപോലെ വളരുകയും ഒരുപാട് കായ്കൾ ഉണ്ടാവുകയും നല്ല ഗ്രോത്തോടു കൂടി വളരുകയും ചെയ്യണമെന്ന് ആഗ്രഹിക്കാതെ നമ്മൾ നടുന്ന നമ്മൾ പത്ത് ചെടി നടുമ്പോൾ അതിൽ നിന്നൊരു ആറെണ്ണം ആറ് ചെടി നല്ല രീതിക്ക് വളർന്ന് കിട്ടാൻ വേണ്ടി നമ്മൾ ആഗ്രഹിച്ചാൽ മതി. ബാക്കിയുള്ള നാലെണ്ണം അങ്ങ് കേടായി പോവുകയാണെങ്കിൽ പോകട്ടെ എന്ന് വെക്കണം. പക്ഷേ എന്നിരുന്നാലും നമ്മൾ ഇതേപോലുള്ള രാസവളത്തിൻ്റെ പുറകെ പോവരുത്. രാസവളത്തിൻ്റെ സഹായങ്ങളില്ലാതെ തന്നെ ജൈവ വളക്കൂട്ടുകൾ തന്നെ ഒരുപാടുണ്ട്. നമ്മൾ നടുന്ന ചെടികളൊക്കെ നല്ല രീതിയിൽ നല്ല ഗ്രോത്തോടു കൂടി വളരാൻ വേണ്ടുന്ന ജൈവ വള കൂട്ടുകൾ. അപ്പോൾ അങ്ങനെയുള്ള കൂട്ടുകളിനെ കുറിച്ചുള്ള വീഡിയോകളൊക്കെ എൻ്റെ ഈ ഒരു ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാം അതൊക്കെ കയറി കാണാം. നമ്മുടെ സൂഡോമോണസ് നമുക്ക് ഉപയോഗിക്കാം. ഞാൻ കണ്ട ഇതിലൊക്കെ സൂഡോമോണസ് തളച്ചിരിക്കുന്നതാണ് ആ ഒരു അടയാളമൊക്കെ കാണുന്നത്. എന്തായിരുന്നാലും എത്ര വലിയ വിളവ് കിട്ടും എന്ന് പറഞ്ഞാലും നമ്മുടെ ചെടികളൊക്കെ നല്ല രീതിയിൽ വളരും, അസുഖങ്ങളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ വളരുമെന്ന് എങ്ങനെയൊക്കെ പറഞ്ഞാലും നമുക്ക് എന്തായാലും രാസവളം വേണ്ടേ വേണ്ട. നമുക്ക് ജൈവവളം മതി. ജൈവവളം കൊണ്ട് കൃഷി ചെയ്യുന്ന ചെറിയ വിളവ് മതി. അതാണ് ഏറ്റവും നല്ലത്. എത്ര ചെറുത് തന്നെയായിരുന്നാലും എത്ര വലുത് തന്നെയായിരുന്നാലും രാസവളം രാസവളം തന്നെയാണ്. അപ്പോൾ നമുക്ക് ജൈവ കൃഷി മതി. നമുക്കതാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.